നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ലോകോത്തര നിലവാരമുള്ള സൈൻ ബോർഡുകളും മറ്റ് നിർമ്മിതികളും ടിസോടെക് കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. തങ്കളം ജംഗ്ഷനിൽ എളമ്പ്ര ജുമാ മസ്ജിദിന് സമീപമാണ് സ്ഥാപനം.
സൈൻ ബോർഡുകളുടെ നിർമ്മാണം, wood crafting, laser cutting, multiwood design cutting, cutting edge എന്നിങ്ങനെയുള്ള ജോലികൾ 100% ഫിനിഷിംഗിലും അത്യാകർഷകങ്ങളായ രീതിയിലും ചെയ്തു നൽകുന്ന സ്ഥാപനമാണ് കോതമംഗലത്ത് പുതിയതായി പ്രവർത്തനമാരംഭിച്ച ടിസോടെക്. ആലുവ മൂന്നാർ റോഡിൽ തങ്കളം ജംഗ്ഷനിൽ എളമ്പ്ര ജുമാ മസ്ജിദിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഈ പുതിയ സംരംഭം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അഡ്വർടൈസ്മെൻറ്റ് മേഖല പല നൂതനമായ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ടെക്നോളജികൾ, പുതിയ ഇന്നൊവേഷൻസ്, അതിലൊക്കെ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് ടിസോടെക് ഇന്ന് പുതിയ രീതിയിൽ ഇവിടെ തുടക്കം കുറിക്കുകയാണ്. എന്റെ എല്ലാവിധ ആശംസകളും ഈ ഒരു സംരംഭത്തിന് നേരുന്നു. അസ്സലാമു അലൈക്കും.
ഉദ്ഘാടന ചടങ്ങിൽ സ്ഥാപന ഉടമകൾ, ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നിർമ്മാണ മേഖലയിലെ നൂതന രീതികളായ CNC laser cutting, multiwood cutting, 3D carving, CNC engravings, mementos, LED neon light boards, letter making, LED signages, acrylic letters, interior works എന്നിവ തികഞ്ഞ ഉത്തരവാദിത്വത്തോടും എത്രയും വേഗത്തിലും ചെയ്തു നൽകുന്ന സ്ഥാപനമാണ് ഇത്. കോതമംഗലത്ത് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലേറെയായി പ്രവർത്തിച്ചു വരുന്ന Image Art, Techno Sign, Image Digital Press, Sign One, Colour Dots എന്നിവ ടിസോടെക്കിന്റെ സഹോദര സ്ഥാപനമാണ്.
ടിസോടെക് എന്ന പേരിൽ നമ്മുടെ കോതമംഗലത്തെ ആറാമത്തെ സ്ഥാപനം സൈൻ ബോർഡ് ഇൻഡസ്ട്രിയിൽ ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഇന്ന് നമുക്ക് ലോകത്ത് നിലവിലുള്ള എല്ലാവിധ സൈൻ ബോർഡുകളും നമ്മളിവിടെ നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര അങ്ങനെ തുടങ്ങിയ സൗത്ത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മൾ ഒരു 7 ടു 10 ഡേയ്സിനുള്ളിൽ നമ്മൾ ഉത്തരവാദിത്തത്തോടുകൂടി സൈൻ ബോർഡ് നിർമ്മിച്ചു കൊടുക്കുന്നതാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാവരും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.
ടിസോടെക്കിലെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ 7012963611 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. MEDIA60 Kothamangalam.